ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വീണ്ടും പ്രധാനപ്പെട്ട കുറച്ച് പൊതുവിദ്യാഭ്യാസ ക്ഷേമ പദ്ധതികളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഓൾറെഡി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പദ്ധതികൾ മുൻപത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വളരെ കുറച്ച് പദ്ധതികൾ കൂടി ഉൾപ്പെടുത്താനുണ്ട്. സ്ഥിരമായി പി എസ് സി ഇൻ്റർവ്യൂകളിൽ ചോദിക്കുന്നതായതുകൊണ്ട് തന്നെ നമുക്കൊന്നും തന്നെ മിസ് ചെയ്യാൻ പറ്റില്ല. ആദ്യത്തേത് പാഠം ഒന്ന് പാടത്തേക്ക്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കാർഷിക അറിവ് പകരുവാൻ വേണ്ടി കൃഷി ഒരു പാഠ്യവിഷയമാക്കി മാറ്റുന്ന പദ്ധതിയാണ് പാഠം ഒന്ന് പാടത്തേക്ക്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കാർഷിക അറിവ് എന്നുള്ളത് ഇന്ന് അന്യം നിന്ന് പോകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതൊരു പാഠ്യവിഷയമാക്കാൻ വേണ്ടിയാണ് പാഠം ഒന്ന് പാടത്തേക്ക് എന്നത് എന്നൊരു പദ്ധതി കേരള സർക്കാർ മുന്നോട്ട് വച്ചിട്ടുള്ളത്. രണ്ടാമത്തേത് ലിറ്റിൽ കിഡ്സ്. കുട്ടികളിലെ ഏറ്റവും വലിയ I T ക്ലബ്ബാണ് ലിറ്റിൽ കിഡ്സ് എന്ന് പറയുന്നത്. I T ക്ലബ്ബാണ് ലിറ്റിൽ കിഡ്സ്. ലിറ്റിൽ കിഡ്സ് എന്ന് പറയുന്ന പേര് തന്നെ ഇംഗ്ലീഷിലാണ്. അപ്പോൾ നമുക്കതിനൊരു കമ്പ്യൂട്ടറായിട്ട് ലിങ്ക് ചെയ്യാം. Little kids I T club എല്ലാ സ്കൂളുകളിലെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള, അതായത് എല്ലാ സ്കൂളുകളിലെയും ചെറിയ കുട്ടികളെ ഈ I T ക്ലബിൽ അംഗമാക്കുന്നുണ്ട്. യെല്ലോ ലൈൻ. യെല്ലോ ലൈൻ പെട്ടെന്ന് പേര് കേൾക്കുമ്പോൾ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ടതാണ് എന്ന് നമുക്ക് തോന്നാമെങ്കിൽ പോലും യെല്ലോ ലൈൻ എന്ന് പറയുന്നത് കുട്ടികളിലെ ലഹരി ഉപയോഗം തടയാനായിട്ട് ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് യെല്ലോ ലൈൻ എന്നത്. ഒരുപാട് പദ്ധതികൾ ലഹരി ഉപയോഗം തടയാനായിട്ടുണ്ടെങ്കിൽ പോലും ചെറിയ കുട്ടികൾക്കെല്ലാം, അതായത് ഒരു യു പി ഹൈസ്കൂൾ കുട്ടികളെയൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തുടങ്ങിയ ഒരു പദ്ധതിയാണ് യെല്ലോ ലൈൻ. അത് അതിനാൽ തന്നെ നമ്മളൊരു യു പി എൽ പി ഇൻ്റർവ്യൂവിനാണ് പോകുന്നത് എന്നുള്ളത് കൊണ്ട് യെല്ലോ ലൈൻ എന്ന പദ്ധതി ഇമ്പോർട്ടൻ്റ് ആണ്. സ്നേഹിത അറ്റ് സ്കൂൾ തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിലെ വിദ്യാർത്ഥിനികൾക്കായി കുടുംബശ്രീ വഴി നൽകുന്ന കൗൺസിലിംഗ് പരിപാടിയാണ്. നമുക്ക് പദ്ധതിയുടെ പേരിൽ തന്നെ സ്നേഹിത അറ്റ് സ്കൂൾ, ഏതോ ഒരു സ്നേഹിത അറ്റ് സ്കൂളിലാണ്. അപ്പോൾ ആ സ്നേഹിത എന്ന് പറയുന്നത് കുടുംബശ്രീ വഴി വരുന്ന കൗൺസിലിങ്ങിനായി വരുന്ന ആളുകളാണ്. അത് സ്കൂളിലെ വിദ്യാർത്ഥിനികൾക്കാണ്. തിരഞ്ഞെടുത്ത വിദ്യാർത്ഥിനികൾക്ക് ആവശ്യമായ കൗൺസിലിംഗ് ആവശ്യമായ കുട്ടികൾക്കുള്ള ഒരു പരിപാടി, കൗൺസിലിംഗ് പരിപാടിയാണ് സ്നേഹിത അറ്റ് സ്കൂൾ.
സഹചാരി. ഭിന്നശേഷിക്കാരായ കുട്ടികളെ പഠനത്തിൽ സഹായിക്കുന്നതിനായി N S S, N C C, S P സികളെ ആദരിക്കുന്ന പദ്ധതി. സാധാരണ കുട്ടികളിൽ നിന്നും വ്യത്യസ്തരായി N S S, N C C കുട്ടികൾക്ക് ഭിന്നശേഷിക്കാരായ, അതല്ല, ഏത് ഏത് തരത്തിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികളെ സഹായിക്കാനായിട്ട്, പ്രത്യേകിച്ച് പഠനത്തിൽ സഹായിക്കാനായിട്ട് അവർ മുന്നി മുന്നിട്ടിറങ്ങും. അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതും. അതുകൊണ്ട് അങ്ങനെയുള്ള കുട്ടികളെ സഹായിക്കാനായി, പഠനത്തിലെല്ലാം സഹായിക്കുന്നതിനായിട്ട് N S S, N N C C, N P C കുട്ടികൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് ആദരിക്കാനുള്ള പദ്ധതിയാണ് സഹചാരി എന്ന പദ്ധതി. അടുത്തത് അക്ഷരവൃക്ഷം. ലോക്ക്ഡൗൺ കാലയളവിൽ അവധിക്കാലത്ത് വീട്ടിനുള്ളിൽ ചിലവഴിക്കുന്ന കുട്ടികളുടെ സർഗശേഷി പ്രകാശിപ്പിക്കാനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കിയ പദ്ധതിയാണ്. ആ കുട്ടികൾക്ക് അവരുടെ കഴിവുകൾ, നമുക്കറിയാം, പുറത്തേക്ക് പോവുകയോ മറ്റു കുട്ടികളുമായി ഇടപഴകുകയോ ചെയ്യാൻ സാധ്യമല്ലാതിരുന്ന ആ സമയത്ത് അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനായി കേരള സർക്കാർ ഒരുക്കിയ ഒരു പദ്ധതിയാണ് അക്ഷരവൃക്ഷം എന്നത്. സഹായ. പോലീസ്, വിദ്യാഭ്യാസ വകുപ്പ് എന്നിവരുമായി ചേർന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ നടപ്പാക്കി വരുന്ന പദ്ധതിയാണ് സഹായ എന്ന പദ്ധതി. വിദ്യാർത്ഥികളുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ച് കൃത്യസമയത്ത് രക്ഷിതാക്കൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുക എന്നതാണ് ലക്ഷ്യം. സഹായ സോഫ്റ്റ്വെയർ തിരുവനന്തപുരം നഗരസഭ നഗര തിരുവനന്തപുരം നഗരത്തിലെ എല്ലാ സ്കൂളുകളിലും ലഭ്യമാണ്. അപ്പോൾ സഹായം എന്ന് പറയുന്നത് തിരുവനന്തപുരം മേഖലയെ മാത്രം കേന്ദ്രീകരിച്ച് നടക്കുന്ന ഒരു പ്രവർത്തനമാണ്. നെക്സ്റ്റ് വൺ കലാപട കലാപാഠം. സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന സെക്കൻഡറി, ഹയർ സെക്കൻഡറി തലത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് സൗജന്യ ശാസ്ത്രീയ നൃത്യ നൃത്യ സംഗീത പരിശീലനം നൽകുന്ന പരിപാടിയാണ്. സൗജന്യമാണ്. ഒരുപാട് പണച്ചെലവുള്ള കാര്യമാണ് കലാപഠനം എന്നത്. അതുകൊണ്ട് തന്നെ സെക്കൻഡറി, ഹയർ സെക്കൻഡറി തലത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി നൃത്ത സംഗീത പരിശീലനം നൽകുന്ന പര പരിപാടിയാണ് കലാപാഠം എന്നത്. ഇത് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് കേരള സംഗീത നാടക അക്കാദമിയുമായി സഹകരിച്ച് നടപ്പാക്കുന്ന പദ്ധതിയാണ്. സ്പെക്ട്രം. ഓട്ടിസവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിവിധ തെറാപ്പി സെന്ററുകളിലെ പ്രശ്നങ്ങൾ സമഗ്രമായി പഠിക്കുന്നതിന് സാമൂഹിക നീതി വകുപ്പ് തയ്യാറാക്കിയ പദ്ധതിയാണ് സ്പെക്ട്രം. ഓട്ടിസവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഓർത്തെടുക്കാവുന്നതാണ് ഓട്ടിസം സ്പെക്ട്രം. ഓട്ടിസം സാ ലാസ്റ്റ് വേർഡ് സ്പെക്ട്രം എന്ന് പറയുന്നത്.
അത് ഓട്ടിസവുമായി ബന്ധപ്പെട്ട ഒരു പദ്ധതിയാണ്. അനുയാത്ര എന്നൊരു പദ്ധതി മുൻപ് ഉണ്ടായിരുന്നു. ആ പദ്ധതിയുടെ ഉപപദ്ധതിയായാണ് സ്പെക്ട്രം വിഭാവന ചെയ്തിരിക്കുന്നത്. അനുയാത്ര എന്ന് പറയുന്നത് ഓട്ടിസവുമായി ബന്ധപ്പെട്ട കുട്ടികൾക്കുള്ളൊരു അവർക്ക് വേണ്ടിയുള്ള തെറാപ്പി പ്രോഗ്രാം തന്നെയായിരുന്നു. അതിനെ തുടർന്ന് വരുന്നതാണ് സ്പെക്ട്രം. സമഗ്ര. സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിന് വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പോർട്ടലാണ് സമഗ്ര. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സുകളിലെ കുട്ടികളുടെ പഠന പ്രക്രിയ ഇന്റർനെറ്റിൻ്റെയും ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളുടെയും സഹായത്തോടെ ക്രമീകരിക്കുകയാണ് സമഗ്രയുടെ ലക്ഷ്യം. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സിലെ കുട്ടികളുടെ പഠന പ്രക്രിയ ഇന്റർനെറ്റിൻ്റെയും ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളുടെയും സഹായത്തോടെ ക്രമീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സമഗ്ര. സമഗ്ര എന്ന് പറയുമ്പോൾ തന്നെ എല്ലാ കുട്ടികളെയും, ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സിലെ എല്ലാ കുട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പദ്ധതിയാണ്. ലാസ്റ്റ് വൺ, കളിത്തോണി. പ്രീ പ്രൈമറി കുട്ടികളുടെ പഠനം കൂടുതൽ രസകരമാക്കുന്നതിന് സംസ്ഥാന വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന സമിതി S C E R T തയ്യാറാക്കിയ പദ്ധതിയാണ് കളിത്തോണി. പ്രീ പ്രൈമറി കുട്ടികളുടെ പഠനം രസകരമാക്കുന്നതിനാണ്. പ്രീ പ്രൈമറി കുട്ടികളുടെ പഠനം എന്ന് പറയുന്നത് കളിയിലൂടെയാണ്. അതുകൊണ്ട് കളിത്തോണി പ്രീ പ്രൈമറി കുട്ടികളുടെ പഠനം. കളികളിലൂടെ അനുഭവങ്ങൾ പകർന്ന് കുട്ടികളെ പഠനത്തിലേക്ക് കൈപ്പിടിച്ചു കൊണ്ടുവരികയാണ് ഈ പരിപാടിയുടെ ലക്ഷ്യം. ഇത്തരം ഇത്രയും പദ്ധതികളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. യൂസ്ഫുൾ ആകുമെന്ന് തന്നെ കരുതുന്നു. നന്ദി.